പ്രിയപ്പെട്ട സഹോദരന്റെ അപ്രതീക്ഷിത അപകടമരണം. അരക്കോടി രൂപയുടെ ബാധ്യതയ്ക്ക് മുന്നിൽ പകച്ചുനിന്ന യുവതി. ഒടുവിൽ I T ലോകത്തു നിന്നും സഹോദരന്റെ പാത പിന്തുടർന്ന് മാലിന്യ സംഭരണത്തിലേക്ക്. ഇത് ജലീന ഇഗ്നീഷ്യസ്. മാലിന്യ സംഭരണം ബിസിനസ്സാക്കി മാറ്റിയ കേരളത്തിലെ ഏക വനിത. ഓഗസ്റ്റ് പതിനേഴിന് രാത്രി ഏഴ് മണിക്ക് സക്സസ് സ്റ്റോറിയിൽ അനുഭവത്തിന്റെ കരുത്തുമായി ജലീന ഇഗ്നീഷ്യസ് എത്തുന്നു. കളർഫുള്ളായ I T ലോകത്തു നിന്നും ഗ്ലാമറില്ലാത്ത ബിസിനസ് ലോകത്തേക്ക് ജലീനയുടെ ചുവടുവെപ്പ്.
ഞാൻ കാക്കനാട് ഇൻഫോ പാർക്കിൽ ആബാസോഫ്റ്റിൽ ഫസ്റ്റ് കയറിയിരുന്നു, ജസ്റ്റ് ഒരു ട്രെയിനി ആയിട്ട്. അത് റിസൈൻ ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി പാലാരിവട്ടം ടൗണിൽ തന്നെയായിട്ട്. ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തു കമ്പനി നമ്മുടെ പ്രൈവറ്റ് ലിമിറ്റഡ് സെക്ടറിലേക്ക്. അതിൻ്റെ മൂലധനം കൊടുത്തത് എൻ്റെ സാലറി, ആ മന്ത് കിട്ടിയ സാലറി. അങ്ങനെ മുനിസിപ്പാലിറ്റികളുടെ യാർഡ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക് സെഗ്രിഗേഷൻ ചില ചെറിയ രീതിയിൽ ചെയ്യും. അന്ന് അത്ര വൈഡ് സെഗ്രിഗേഷൻ നമുക്ക് പറ്റില്ല യാർഡിന്ന്. മനോനിലയെ കുറിച്ച് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഡംപ് എന്ന രീതിയിലായിരുന്നു കേട്ടോ. കാരണം എന്ത് ചെയ്യണമെന്ന് ആദ്യം അറിയില്ല. ഞാൻ പറഞ്ഞില്ല, ബേസ് എൻ്റെ സാലറിയാണ്. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കാണ്ടാണ് എന്നെ കൊണ്ട്, ഞാൻ സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യേണ്ടി വന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പറയില്ലേ, നമ്മൾ ആദ്യം സ്കൂളിൽ പോകുമ്പോൾ ഒരു മടിയുണ്ടാവും, അതൊരു അഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ട് തുടങ്ങും. ആ സിറ്റുവേഷനാണ് എനിക്ക് ഈ വർക്കിനോട് ഫസ്റ്റ് ഉണ്ടായത്.
ഇനിയുള്ള ലക്ഷ്യം പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്നും ഇൻഡസ്ട്രിയൽ ഓയിൽ നിർമ്മാണം.
ഇൻഡസ്ട്രിയൽ ഓയിലാണ്, ഇൻഡസ്ട്രീസിന് മെഷീനറീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴും അത് യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ കേരളം ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
ഏട്ടൻ ഒരുക്കിയ പ്ലാറ്റ്ഫോമിൽ നിന്നും വളർന്നു പന്തലിച്ച സംരംഭക
കസിൻ വിളിച്ചിട്ട് പറഞ്ഞു, വലിയേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്ന് മേജു ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് I C യുവിലുണ്ട്, സീരിയസ് ആണ്, പക്ഷെ കുഴപ്പമില്ല നീ വാ എന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരിക്കലും മരണം പ്രതീക്ഷിക്കുന്നില്ല, അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഫോണിൽ ഒരു പ്രാവശ്യം ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ നമ്മൾ വണ്ടി വരുവാണ്, സീരിയസ് ആയാലും നമ്മൾ ഫോണ് നമ്മുടെ കൂടപ്പിറപ്പ് പോലെ തന്നെയാണല്ലോ. ഫോൺ എടുത്തപ്പോൾ പെട്ടെന്ന് ഫോണിൽ ഒരു ഒരു ഫോട്ടോ ബ്ലിങ്ക് ചെയ്തു, ചേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ട് ആദരാഞ്ജലികൾ.
ജലീനയെ അറിയാൻ, അവർ കടന്നുവന്ന വഴികളറിയാൻ കാണുക സക്സസ് സ്റ്റോറി.